കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടോ? ആദാ ശർമ്മയെ പ്രധാന നടിയാക്കി സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത കേരള സ്റ്റോറിയുടെ പ്രദർശനങ്ങൾ വീണ്ടും കേരള സമൂഹത്തിൽ ആ ചോദ്യം സജീവമാക്കുന്നു. മുസ്ലിം സമൂഹത്തിലെ ഏതാനും തീവ്രവാദികൾ നടത്തുന്ന ബോധപൂർവമായ ഈ പ്രണയചതിയെക്കുറിച്ച് ഈ ചലച്ചിത്രത്തെ നല്ലവരായ മുസ്ലിം സാമാന്യ ജനതയുടെ തലയിലാകെ ചാർത്തുവാൻ ഏതാനും മാധ്യമ തീവ്രവാദികളും ഇടതു വലതുപക്ഷ തീവ്രവാദികളും നടത്തുന്ന നീക്കവും വിജയിക്കുന്നുണ്ട്. കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ യുവതികളെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അടിമകളാക്കുകയും അവരുടെ ഗർഭപാത്രത്തിലൂടെ തീവ്രവാദികളെ ജനിപ്പിക്കുകയും ചെയ്യുന്നതിന് മുസ്ലിം സമൂഹത്തിലെ ഏതാനും തീവ്രവാദികൾ നടത്തുന്ന യത്നങ്ങളെക്കുറിച്ചുള്ള ചലച്ചിത്രം എങ്ങനെ മുസ്ലിം വിരുദ്ധമാകും? ഈ പ്രക്രിയയ്ക്ക് ലവ് ജിഹാദ് എന്ന് പേരിട്ടത് മാധ്യമങ്ങളാണ്. ഇപ്പോൾ അത്തരം സംഭവങ്ങൾ ഇല്ലെന്ന് പറയാനും ഉണ്ടെന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തെ ആകെ അപമാനിക്കുന്നതും ആണെന്ന് പറയുന്നതും മാധ്യമങ്ങൾ കൂടിയാണ്. ലവ് ജിഹാദ് എന്ന പേര് ആദ്യമായി കേരളത്തിൽ ഉപയോഗിച്ചത് ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന കേരളത്തിലെ കൗമുദി പത്രക്കാരാണ്. ക്രൈസ്തവ പത്രങ്ങളോ ഹിന്ദു തീവ്രവാദി പത്രങ്ങളോ അല്ലെന്നതല്ലേ ചരിത്ര യാഥാർത്ഥ്യം. ഇത്തരം സംഭവങ്ങളിൽ ഇരയായവർ പച്ചയായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഈ ചലച്ചിത്രം യാഥാർത്ഥ്യബോധം ഇല്ലാതാകും? എന്നാൽ ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവും കാണിക്കാം എന്ന് വെല്ലുവിളിക്കുന്നവർ ഓർക്കുക, ആ നാടകം ലോകാരാധ്യനായ യേശുക്രിസ്തുവിനെ അപമാനിക്കുന്നതാണ്. അത്തരത്തിൽ ഏതെങ്കിലും ലോകഗുരുവിനെ കേരള സ്റ്റോറി അപമാനിക്കുന്നുണ്ടോ? മുഹമ്മദ് നബിയെക്കുറിച്ച് കാർട്ടൂൺ വരച്ച പത്രക്കാരോട് മുസ്ലിം തീവ്രവാദികൾ കാണിച്ചത് എന്തെന്ന് ലോകം കണ്ടതല്ലേ? കുപ്രസിദ്ധമായ ഡാവിഞ്ചി കോഡ് നിരോധിക്കാൻ സർക്കാർ തയ്യാറായോ? എല്ലാം കൂട്ടിക്കുഴയ്ക്കാൻ നോക്കരുത്. സർക്കാരിന്റെ കയ്യിൽ ലവ് ജിഹാദികളെ കുറിച്ച് കണക്കില്ലെന്നും സർക്കാർ അറിയുന്നില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ സംഭവം നടക്കുന്നില്ലെന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും? സർക്കാർ ഒളിച്ചുവെക്കാൻ ശ്രമിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നില്ലെന്ന് അവർ പറയും. കേരളത്തിൽ പട്ടിണി മരണമുണ്ടെന്ന് സർക്കാർ സമ്മതിക്കുമോ? ഭരണത്തിൽ അഴിമതി ഉണ്ടെന്ന് സർക്കാർ സമ്മതിക്കുമോ? കേരളം തീവ്രവാദികളുടെ ഒളിത്താവളമാണെന്ന് സർക്കാർ സമ്മതിക്കുമോ? ഭാരതത്തിൽ എവിടെയും സ്ഫോടനം നടക്കുമ്പോൾ കേരളത്തിൽ നിന്നും പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. സഹകരണ ബാങ്കുകൾ വഴി വൻ തട്ടിപ്പ് നടക്കുന്നു എന്ന് സർക്കാർ സമ്മതിക്കുമോ? അന്യായമായി സ്വന്തക്കാർക്ക് പദവികൾ കൊടുക്കുന്നു എന്ന് സർക്കാർ സമ്മതിക്കുമോ? കേരളത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ ഇത്തരം ഒരു വികാരം ശക്തമായി ഉണ്ടെന്ന് സർക്കാർ സമ്മതിക്കുമോ? എന്തുകൊണ്ട് കത്തോലിക്ക യൂത്ത് മൂവ്മെന്റുകാർ അവരുടെ നേതൃത്വത്തിൽ ഈ സിനിമ അവരുടെ കുട്ടികൾക്കായി പ്രദർശിപ്പിക്കുന്നു? മെത്രാനും പുരോഹിതരും പറഞ്ഞിട്ടല്ലല്ലോ.
കേരള സ്റ്റോറിക്കെതിരെ സംഘടിപ്പിച്ച ഒരു ചാനൽ ചർച്ചയിൽ സംബന്ധിച്ച സീറോ മലബാർ സഭയുടെ പ്രതിനിധി ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ വെളിപ്പെടുത്തിയ ഒന്നുണ്ട്. ഇങ്ങനെ പ്രണയക്കെണിയിൽ പെട്ടുപോയ കുട്ടികളെ പുനരധിവസിപ്പിക്കുന്നതിന് നടത്തുന്ന ഒരു കേന്ദ്രത്തിൽ ഇതിനോടകം അഞ്ഞൂറിലേറെ പെൺകുട്ടികൾ അഭയം തേടിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അവതാരകയ്ക്ക് അറിയേണ്ടത് സഭയുടെ കയ്യിൽ ഇത് സംബന്ധിച്ച എന്ത് ഔദ്യോഗിക രേഖയാണ് ഉള്ളതെന്നാണ്. കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ലെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞെന്നാണ് അവർ വാദിക്കുന്നത്. മന്ത്രിക്ക് വിവരം കിട്ടിയില്ലെന്ന് പറഞ്ഞ് മകളെ നഷ്ടപ്പെട്ട അപ്പനോട് സത്യം പറഞ്ഞുകൂടാ എന്ന് ശഠിക്കുന്നത് എങ്ങനെ ശരിയാവും? തീവ്രവാദികളെ വെള്ളപൂശുന്നതിന് അച്ചാരം വാങ്ങിയിറങ്ങിയ പോലുണ്ട് അവരുടെ ആവേശം. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിൽ വിവാഹത്തിന്റെ പേരിൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മതപരിവർത്തനം നടന്നതായി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ വെളിപ്പെടുത്തിയതും രണ്ടായിരത്തി പതിനാറിൽ വിജിലൻസ് അന്വേഷണത്തിൽ ഭീമമായ തുക നൽകി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് യുവതികളെ ഭീകര സംഘടനകളിലേക്ക് ജീവിത പങ്കാളികളായി കണ്ടെത്തിയതും ഇടുക്കി രൂപത പുറപ്പെടുവിച്ച ഔദ്യോഗിക പുസ്തകത്തിലുണ്ട്. കേരളത്തെ രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ മുസ്ലിം രാജ്യമാക്കി മാറ്റുവാൻ ചില മുസ്ലിം തീവ്രവാദ സംഘടനകൾ യത്നിക്കുന്നതായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ നടത്തിയ വെളിപ്പെടുത്തലും അവതാരക അറിഞ്ഞ മട്ടില്ല. പണവും മറ്റ് സമ്മർദ്ദങ്ങളും അന്യ സമുദായങ്ങളിൽ നിന്നുള്ള വിവാഹങ്ങളും വരെ ഇതിനായി ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. വി എസിന്റെ വലിയ വിമർശകനായിരുന്ന പിണറായി അന്ന് ഇക്കാര്യത്തിൽ പക്ഷേ വി എസിന് പരസ്യമായി പിന്തുണ കൊടുക്കുകയും തീവ്രവാദികൾക്ക് ജനാധിപത്യ മുന്നണിയുമായാണ് ബന്ധമെന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. എന്നാൽ സാവകാശം പിണറായി മലക്കം മറിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വി എസിന്റെയും മുന്നണിയിലെ ഘടകകക്ഷിയായ സി പി ഐയുടെയും എതിർപ്പ് വകവയ്ക്കാതെ സി പി ഐയുടെ കൈവശം ഇരുന്ന പൊന്നാനി ലോക്സഭാ സീറ്റ് ഭീകരപ്രവർത്തനത്തിന് ഇപ്പോൾ ജയിലിലായിരിക്കുന്ന മദനിയുടെ നോമിനിക്ക് കൊടുക്കുവാൻ പിണറായി വല്ലാത്ത വാശി പിടിച്ചു, വിജയിക്കുകയും ചെയ്തു. വി എസ് അച്യുതാനന്ദനെ പുറത്താക്കുവാൻ പാർട്ടിയിൽ നടന്ന ഗൂഢനീക്കങ്ങൾക്ക് പിന്നിൽ മുസ്ലിം തീവ്രവാദികളുടെ പണം ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് ചില അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. പിണറായിയും ഒരു വിവാദ മുസ്ലിം വ്യവസായിയും തമ്മിലുണ്ടായിരുന്ന ഇടപാടുകൾ അന്നേ സംശയിക്കപ്പെട്ടിരുന്നു. വി എസ് അതിനെ പരസ്യമായി കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ തലവനായിരുന്ന പി വിജയന്റെ സസ്പെൻഷന് പിന്നിൽ ഇത്തരം കൈകളുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു എന്ന സത്യവും കൂട്ടി വായിക്കാവുന്നതാണ്.
സർക്കാർ അംഗീകരിക്കാത്തതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല എന്ന വാദത്തിന് വല്ലാത്ത സമീപനമാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan സമ്മതിച്ച സത്യമാണിതെന്ന് ചാനൽ ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ ചൂണ്ടിക്കാട്ടി. അന്ന് കേരളത്തിൽ നിന്നും വ്യാപകമായി കുട്ടികൾ ഐ എസിലേക്ക് ചേരുന്നു എന്ന വിഷയം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ സഭയിൽ ഉന്നയിച്ചു. BJP യുടെ രാജഗോപാൽ ആറ്റുകാലിൽ ഒരു സംഭവവും കോൺഗ്രസിലെ പി ടി തോമസ് തമ്മനത്തെ ഒരു സംഭവവും സി പി എമ്മിന്റെ എം രാജഗോപാൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ രണ്ട് കുടുംബങ്ങളിൽ നിന്നായി ഐ എസിൽ ചേർന്ന പതിനൊന്ന് പേരുടെ കഥയും വിവരിച്ചു. മറുപടി പറഞ്ഞ പിണറായി വളരെ ഗൗരവകരമായ വിഷയമാണിതെന്നും അങ്ങനെ പതിനേഴ് പേർ തീവ്രവാദികളായതായി വിവരം ഉണ്ടെന്നും സഭയിൽ സമ്മതിച്ചു. ഈ വിഷയം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നത് സി പി എം നേതാക്കളായ പി കരുണാകരനും എം രാജഗോപാലും ആണെന്നും പ്രശംസിച്ചു. ആ മുഖ്യമന്ത്രിയുടെ സംഘമാണ് ഇപ്പോൾ കേരള സ്റ്റോറി വ്യാജ നിർമ്മിതിയാണെന്ന് പറയുന്നത്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം തീവ്രവാദ സെല്ലുകളെ കുറിച്ച് വിവിധ കാലങ്ങളിൽ കേരളം ഭരിച്ച മൂന്ന് പോലീസ് മേധാവികൾ ടി പി സെൻകുമാർ, ലോക്നാഥ് ബെഹ്റ, അനിൽകാന്ത് എന്നിവർ പറഞ്ഞതും മാധ്യമ തീവ്രവാദികളോ ഇടതുപക്ഷ വലതുപക്ഷ തീവ്രവാദികളോ കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. ഇങ്ങനെ വെളിപ്പെടുത്തിയവരിൽ ഒരാളായ ലോക്നാഥ് ബെഹ്റയ്ക്ക് സർക്കാർ പുനർനിയമനവും നൽകി. അതും കൊച്ചി മെട്രോയുടെ അധിപനായി. ഒന്നും കാണാതെ ചെയ്യുന്നവനാണോ പിണറായി? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സി പി എമ്മിലെ കെ കെ ലതികയുടെ ചോദ്യത്തിന് നിയമസഭയിൽ സമർപ്പിച്ച മറുപടിയിൽ രണ്ടായിരത്തി ആറ് മുതൽ പന്ത്രണ്ട് വരെ ഏഴായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേർ ഇസ്ലാം മതത്തിൽ ചേർന്നു. ഇക്കാലയളവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ ഹിന്ദുമതത്തിലും ചേർന്നു. രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് യുവാക്കൾ മുസ്ലിമായപ്പോൾ അവരിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ ഹിന്ദുക്കളും നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ക്രൈസ്തവരും ആയിരുന്നു എന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ലവ് ജിഹാദിനെ കുറിച്ചുള്ള കേരള സ്റ്റോറി കേരളത്തിന്റെ കഥയല്ല എന്ന് റസൂൽ പൂക്കുട്ടി അടക്കമുള്ളവർ പറയുന്നു. എന്നാൽ ജിഹാദികളിൽ നിന്ന് രക്ഷപ്പെട്ട് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന യുവതികൾ നെഞ്ചത്തടിച്ചു പറയുന്നു, ഇത് ഞങ്ങളുടെ കഥയാണ്. ആരെ വിശ്വസിക്കണം? ജിഹാദി ജീവിതം അനുഭവിച്ച കുട്ടികളെയോ അതോ ദന്തഗോപുരങ്ങളിൽ ഇരുന്ന് ഓരോരുത്തർ പറയുന്ന താളത്തിനനുസരിച്ച് തുള്ളുന്ന ബുദ്ധിജീവികളെയോ?
കേരള സ്റ്റോറി കേരളത്തിന്റെ കഥയല്ല എന്ന് പറഞ്ഞതിൽ സത്യത്തിന്റെ ഒരംശമുണ്ടെന്ന് സമ്മതിക്കണം. കാരണം അത് കേരളത്തിന്റെ മാത്രം കഥയല്ല. മുസ്ലിം തീവ്രവാദികൾ ലോകത്താകമാനം കൗശലപൂർവം ഉപയോഗിക്കുന്ന ഒരു വലിയ കെണിയാണ്. ചിത്രം നിരോധിച്ച തമിഴ്നാട്ടിലും ബംഗാളിലും അടക്കം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും നടക്കുന്നുണ്ടാവും ഈ ഇരപിടിക്കൽ. എല്ലാ സംവിധാനങ്ങളെയും തങ്ങൾക്ക് അനുകൂലമാക്കിയാണ് അവർ കളിക്കുന്നത്. കേരള സ്റ്റോറിയുടെ പ്രദർശനം നിരോധിച്ച ബംഗാളിലാണ് പ്രദർശിപ്പിച്ച മൂന്ന് ദിവസം കൊണ്ട് ആ സിനിമ ഏറ്റവും കൂടുതൽ പേർ കണ്ടത് എന്നാണ് സുപ്രീം കോടതിയിൽ നിർമ്മാതാക്കൾ ചൂണ്ടിക്കാണിച്ചത്. മമത ചിന്തിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്നവർ ബംഗാളിൽ കൂടുന്നു. അതാണല്ലോ BJP യുടെ ലക്ഷ്യവും. ബംഗാളും തമിഴ്നാടും കേരള സ്റ്റോറി നിരോധിച്ചപ്പോൾ മധ്യപ്രദേശും ഉത്തർപ്രദേശും വിനോദ നികുതി ഒഴിവാക്കി സിനിമയെ സഹായിച്ചു. പിണറായി നിരോധിച്ചില്ല. അതെന്തുകൊണ്ട് എന്ന് എന്തേ ആരും ചർച്ച ചെയ്യുന്നില്ല. പ്രധാനമന്ത്രി narendra modi വരെ സിനിമയുടെ പ്രചാരകനായി. ദൂരദർശൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിന് ഇന്ത്യയിലാകെ ആ സിനിമ പ്രദർശിപ്പിച്ചു. ഇതിലെല്ലാം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണാം. പക്ഷേ പെൺകുട്ടികളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളും സഭയും പറയുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വച്ചല്ല. കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നു എന്ന് കണക്കുകൾ സഹിതം ആദ്യം പറഞ്ഞത് കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാരുടെ സാമൂഹിക ഐക്യത്തിനും ജാഗ്രതയ്ക്കും വേണ്ടിയുള്ള കമ്മീഷനും വെള്ളാപ്പള്ളി നടേശനും ആയിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഈ സാമൂഹിക യാഥാർത്ഥ്യത്തെക്കുറിച്ച് അവർ മുന്നറിയിപ്പ് നൽകി. കെ സി ബി സിയുടെ കമ്മീഷൻ നടത്തിയ പഠനമനുസരിച്ച് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലത്ത് കത്തോലിക്ക സഭയിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് പെൺകുട്ടികൾ മുസ്ലിം മതത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഓരോ ജില്ലയിൽ നിന്നും ഇങ്ങനെ സഭ വിട്ടവരുടെ കണക്കും ജാഗ്രത പ്രസിദ്ധീകരിച്ചിരുന്നു. കാസർഗോഡ് ജില്ലയിൽ നിന്നും അഞ്ഞൂറ്റി എട്ട് കത്തോലിക്കർ ഇങ്ങനെ മതം മാറി. ഇരയാക്കപ്പെടുന്ന യുവതികൾ ലൈംഗിക അരാജകത്വത്തിനും ഭീകരപ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കപ്പെടുന്നു എന്നും ജാഗ്രത സംശയം പ്രകടിപ്പിച്ചിരുന്നു. കമ്മീഷന്റെ അക്കാലത്തെ സെക്രട്ടറി ഫാദർ ജോണി കൊച്ചുപറമ്പിൽ കത്തോലിക്ക മാതാപിതാക്കൾക്കായി നൽകിയ മുന്നറിയിപ്പിൽ കെണി ഒരുക്കുന്ന രീതിയെക്കുറിച്ചും വിവരിച്ചിരുന്നു. മുസ്ലിം സ്ഥാപനങ്ങളിൽ എത്തുന്ന കുട്ടികളാണ് ആകർഷിക്കപ്പെടുന്നത്. നല്ല പെരുമാറ്റ രീതികളുള്ള സുന്ദരരായ യുവാക്കൾ എത്തുന്നു. അവർ പൊടി പൊടിച്ച ജീവിതം നയിക്കുന്നവരായിരിക്കും. പരിചയത്തിലാകുമ്പോൾ കുട്ടിക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൈമാറുന്നു. ഒന്നിച്ച് ഭക്ഷണത്തിന് പോകുന്നു. വളരെ നല്ല വിധത്തിൽ ആകർഷിച്ച് ലൈംഗിക വീഴ്ചയിലേക്ക് എത്തിക്കുന്നു. അത് ക്യാമറയിൽ പകർത്തി ഭീഷണിപ്പെടുത്തുന്നു. സാവകാശം അവൾ അവന്റെ അടിമയാകുന്നു. മതബോധന കേന്ദ്രത്തിൽ എത്തുന്നതോടെ യുവാവിന്റെ നിയോഗം കഴിഞ്ഞു. ബാക്കിയെല്ലാം അവിടെ നടക്കുന്നു. അവിടെ വെച്ച് തീവ്രവാദ നേതാക്കളുമായി ബന്ധത്തിലാകുന്നു. എല്ലാത്തരം ബന്ധവും നടക്കുന്നു.
ഈ കെണിയിൽപ്പെടാതെ കുട്ടികളെ സൂക്ഷിക്കണം എന്നാണ് ജാഗ്രത രണ്ടായിരത്തി ഒൻപതിൽ മുന്നറിയിപ്പ് നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ കെ സി ബി സിക്ക് വേണ്ടി നെയ്യാറ്റിൻകര ബിഷപ്പ് വിൻസെന്റ് സാമുവൽ പുറപ്പെടുവിച്ച സർക്കുലറിൽ സെൽഫി, ലവ് ജിഹാദ് എന്നീ അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ സൂക്ഷിക്കണം എന്ന് മുന്നറിയിപ്പ് നൽകി. അതിനർത്ഥം ഇന്നും ഈ അപകട ഭീഷണി ഉള്ളതായി കത്തോലിക്ക സഭ മനസ്സിലാക്കുന്നു എന്നാണ്. ഈഴവരെ മുസ്ലിമുകൾ ലവ് ജിഹാദിന് ഇരയാക്കുന്നു എന്ന് പറഞ്ഞ എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പക്ഷേ ഈഴവ യുവാക്കൾ ക്രൈസ്തവ പെൺകുട്ടികളെ വശത്താക്കി വിവാഹം കഴിക്കുന്നു എന്ന ഇടുക്കി ബിഷപ്പിന്റെ രണ്ടായിരത്തി പതിനഞ്ച് ജൂണിലെ വിലയിരുത്തലിനെ വർഗീയമായി ചിത്രീകരിച്ച് ബഹളമുണ്ടാക്കി. തന്റെ രൂപതയിൽ നടക്കുന്ന നൂറ് വിവാഹങ്ങളിൽ ആറെണ്ണം മതം മാറിയുള്ള വിവാഹമാണെന്ന് പാസ്റ്റർ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞതിന് ബിഷപ്പിനെതിരെ നടേശൻ വല്ലാത്ത സമരങ്ങൾ സംഘടിപ്പിച്ചു. അവസാനം സാമുദായിക സ്പർദ്ധ ഒഴിവാക്കുവാൻ കെ സി ബി സി ഖേദം പ്രകടിപ്പിച്ചു. ലവ് ജിഹാദും ഇത്തരം വിവാഹങ്ങളും തമ്മിൽ വ്യത്യാസവുമുണ്ട്. അത് വിശ്വാസത്യാഗത്തിന്റെ വിഷയമാണ്. എന്നാൽ ലവ് ജിഹാദ് ആകട്ടെ കുട്ടികളെ വിവാഹം കഴിച്ച് തീവ്രവാദികളാക്കി നശിപ്പിക്കുന്ന വിഷയമാണ്. കേരളത്തിൽ ഇന്നും ലവ് ജിഹാദ് നടക്കുന്നു എന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിൽ വീണ്ടും പ്രസ്താവിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി അദ്ദേഹത്തെ കാണുവാൻ BJP നേതാവ് രാധാകൃഷ്ണൻ എത്തിയപ്പോഴായിരുന്നു ഈ പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനാലിന് സീറോ മലബാർ സഭയുടെ സിനഡ് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ പിടികൂടപ്പെട്ട ഇരുപത്തിയൊന്ന് I S പ്രവർത്തകരിൽ പന്ത്രണ്ട് പേർ ക്രൈസ്തവരായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി. സഭയുടെ മീഡിയ കമ്മീഷൻ അംഗമായിരുന്ന ഫാദർ ആന്റണി തച്ചല്ലൂർ ആഗോള മുസ്ലിം തീവ്രവാദ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലും ലവ് ജിഹാദ് നടക്കുന്നതായി പറഞ്ഞു. ഇവരാരും പഠിക്കാതെ പറയുന്നതല്ല. ഇക്കാര്യത്തിൽ കേരള പോലീസ് കാണിക്കുന്ന നിസ്സംഗതയെയും സിനഡ് കുറ്റപ്പെടുത്തി. താമരശ്ശേരി രൂപത വേദപാഠത്തിനായി തയ്യാറാക്കിയ കൈപ്പുസ്തകത്തിൽ രൂപതയിൽ നടന്ന നൂറ്റി അറുപത് ലവ് ജിഹാദുകളെ കുറിച്ച് പറയുന്നുണ്ട്. കെ സി വൈ എം പ്രവർത്തകർ രൂപതയിലാകെ നടന്നു ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം തയ്യാറാക്കപ്പെട്ടത്. മുസ്ലിം തീവ്രവാദികൾ എതിർത്തതോടെ വേദപാഠ ക്ലാസുകളിലെ ഉപപാഠ പുസ്തകമായി തയ്യാറാക്കപ്പെട്ട പുസ്തകം തൽക്കാലത്തേക്ക് വിതരണം ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചെങ്കിലും ലവ് ജിഹാദിനെ കുറിച്ച് അവർ നടത്തിയ സത്യങ്ങൾ ആർക്കാണ് നിഷേധിക്കാനാവുക? മതവ്യാപനം ലക്ഷ്യമാക്കി വിവിധ തരത്തിലുള്ള ജിഹാദുകൾ മുസ്ലിം തീവ്രവാദികൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പുസ്തകം പറയുന്നു. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലവ് ജിഹാദാണ്. അമുസ്ലിമുകളായ പെൺകുട്ടികളെയും സ്ത്രീകളെയും പ്രേമം നടിച്ച് വശീകരിച്ച് വിവാഹം കഴിക്കുന്ന തന്ത്രമാണിത്.
ഇതിനായി മുസ്ലിം യുവാക്കൾക്കും യുവതികൾക്കും പ്രത്യേക പരിശീലനം നൽകുന്നു. മനഃശാസ്ത്രപരവും ബൗദ്ധികവും വൈകാരികവുമായ മാർഗത്തിലൂടെ തന്ത്രങ്ങൾ മെനയുന്നു. നൂറ്റി അറുപത് കേസുകളുടെ പഠനത്തിൽ കണ്ട സമാനതകളും പെൺകുട്ടിയെ വശീകരിക്കുന്നതിലെ രീതികളും പിന്തുണ നൽകുന്ന വിവിധ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ സാന്നിധ്യവും സംഘടിതമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് ലവ് ജിഹാദ് എന്ന് തെളിയിക്കുന്നു. ഈ കെണികൾ ഒൻപത് ഘട്ടങ്ങളായാണ് പൂർത്തിയാകുന്നത്. പുസ്തകം ഓരോ ഘട്ടവും വിവരിച്ചു. സി പി എം സംസ്ഥാന സമ്മേളനത്തിനും മുന്നോടിയായുള്ള പാർട്ടി കുറിപ്പിലെ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിനേഴിലെ പത്രങ്ങളിൽ പുറത്തു വന്നിരുന്നു. ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ച് തീവ്രവാദത്തിലേക്ക് യുവതികളെ ആകർഷിക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നതായി പാർട്ടി രേഖ കൃത്യമായി പറയുന്നുണ്ട്. ആ കെണിയിൽ സഖാത്തികളും വീഴുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി സെപ്റ്റംബർ ആദ്യവാരം എല്ലാ ബ്രാഞ്ച് കമ്മിറ്റികൾക്കും വിതരണം ചെയ്ത കുറിപ്പാണിത്. ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ചുള്ള ഭാഗത്താണ് ഈ വിവരങ്ങൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ അവലോകനം ചെയ്തുകൊണ്ട് എളമരം കരീം തയ്യാറാക്കിയ ലേഖനത്തിൽ മുസ്ലിം തീവ്രവാദികൾക്ക് മുസ്ലിം സമൂഹത്തിന്റെ പിന്തുണ ഇല്ലെന്നും അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ചും പ്രൊഫഷണൽ കോളേജുകളിലെ പെൺകുട്ടികളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി സി പി എമ്മിന് കൃത്യമായ വിവരമുണ്ട്. സാധാരണക്കാരുമായി ബന്ധമുള്ള എല്ലാ പാർട്ടിക്കാർക്കും അറിയാവുന്ന സത്യമാണിത്. C P M branch local committee തലങ്ങളിൽ ചർച്ച ചെയ്ത വിഷയം പാർട്ടിയുടെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോ മുതൽ എല്ലാ സമിതികളിലും അംഗമായ മുഖ്യമന്ത്രി പിണറായിയുടെ ശ്രദ്ധയിൽ പെട്ടില്ല എന്ന് പറയുന്നത് ആരാണ് വിശ്വസിക്കുക? രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാലിന് കേരളത്തിൽ നിന്നുള്ള ബെന്നി ബെഹനാന്റെ ചോദ്യത്തിന് ഉത്തരമായി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കിഷൻ റെഡ്ഡി ലോക്സഭയിൽ പറഞ്ഞ ലവ് ജിഹാദിന് നിയമപരമായ നിർവചനങ്ങളില്ല എങ്കിലും അത്തരം സംഭവങ്ങൾ ഒന്നും കേരളത്തിൽ ദേശീയ കുറ്റാന്വേഷണ ഏജൻസികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബെന്നി വളരെ സംതൃപ്തനായി. സ്വന്തം സമുദായത്തിനെതിരെ കേന്ദ്രമന്ത്രി പറഞ്ഞ മറുപടിക്ക് അദ്ദേഹത്തിന് ഉപചോദ്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. കേരള ഹൈക്കോടതി പലവട്ടം ഈ വിപത്തിനെ കുറിച്ച് അന്വേഷിക്കുവാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തു. രണ്ടായിരത്തി ഒൻപത് നവംബർ പതിനൊന്നിന് സംസ്ഥാന D G P Jacob Punnoose Kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പോലീസിന്റെ പതിനെട്ട് മേഖലകളിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർ ലവ് ജിഹാദ് നടക്കുന്നതായി സംശയം പ്രകടിപ്പിച്ചതായി പറഞ്ഞു. എന്നാൽ ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ നടക്കുന്നു എങ്കിലും ലവ് ജിഹാദ് എന്ന രീതിയിൽ ഈ സംഘടിത നീക്കം ഇല്ലെന്നാണ് ഡി ജി പി അവസാനമായി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. ഇത്തരം ദുരന്തങ്ങളെക്കുറിച്ച് നേരിട്ട് അറിയുകയും പത്രക്കാർക്ക് വിവരം ചോർത്തിക്കൊടുക്കുകയും ചെയ്ത പുന്നൂസ് അത്തരം ഒരു റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൊടുത്തത് അക്കാലത്തെ യജമാനായിരുന്ന സി പി എമ്മിന്റെ കോടിയേരി പറഞ്ഞിട്ടാവണം എന്ന് സംശയിക്കപ്പെടുന്നു. കേരള പോലീസിന്റെ അക്കാലത്തെ ഇന്റലിജൻസ് വിഭാഗം മേധാവി സിബി മാത്യു കൊടുത്ത റിപ്പോർട്ടിന് വിരുദ്ധമായിട്ടാണ് ഡി ജി പി നേരിട്ട് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതായി സിബി മാത്യു റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് തിരുത്തി കൊടുക്കാൻ ആവശ്യപ്പെട്ടതും ഇല്ല. മകൾ ജിഹാദിയുടെ കെണിയിൽ പെട്ടതുമൂലം നാടുവിടേണ്ടി വന്ന ചിലരെ സിബി മാത്യുവിന് നേരിട്ട് അറിയാമായിരുന്നു. ലവ് ജിഹാദ് എന്ന സംഘടനയില്ല, ഓഫീസില്ല എന്നെല്ലാമാണ് അന്ന് ഡി ജി പി പറഞ്ഞത്. അതുകൊണ്ട് ഹൈക്കോടതിക്കും കൂടുതൽ പറയാനായില്ല. ലവ് ജിഹാദ്, റോമിയോ ജിഹാദ് എന്ന വാക്കുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കണം എന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ ഫോർ ഹ്യൂമൻ റൈറ്റ്സ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ജഡ്ജി കെ ടി ശങ്കരൻ തള്ളിയത് അതുകൊണ്ടാണ്. കോടതികൾ ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പോലീസ് പറയുന്നത് വിശ്വസിച്ചാണ്. സർക്കാരും ഔദ്യോഗികമായി പറയുന്നത് അങ്ങനെ തന്നെ. സമൂഹം ജീവിതാനുഭവങ്ങൾ കൊണ്ടും. കോടതി ഇല്ലെന്ന് പറഞ്ഞാൽ ലവ് ജിഹാദ് ഇല്ലാതാകുമോ? അന്യമതസ്ഥരായ പെൺകുട്ടികൾക്കായി ഒരുക്കപ്പെടുന്ന മുസ്ലിം കെണിയാണ് ലവ് ജിഹാദ്. അത് കേരളത്തിൽ ഉണ്ട്. കോഴിക്കോട് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മകളെ മയക്കുമരുന്ന് കൊടുത്ത് ബോധം കെടുത്തി ലൈംഗികമായി പീഡിപ്പിക്കുകയും പെൺകുട്ടിയുടെ ചിത്രം കാട്ടി മതം മാറ്റത്തിനും വിവാഹത്തിനും നിർബന്ധിക്കുകയും ചെയ്തതിന് രണ്ട് മുസ്ലിം യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത കഥ കേരളത്തിൽ ആർക്കാണ് അറിയാത്തത്? പോലീസ് പറഞ്ഞതായി മാധ്യമങ്ങളിൽ വന്ന കഥയനുസരിച്ച് സംഭവം ഏതാണ്ട് ഇങ്ങനെയാണ്. മയക്കുമരുന്ന് കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്റെ മകളെയാണ് പ്രതികൾ ഇരയാക്കിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ പെൺകുട്ടിയുമായി ഉണ്ടാക്കിയ പരിചയം അവർ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് നയിച്ചു. പെൺകുട്ടിക്ക് മയക്കുമരുന്ന് ഇല്ലാതെ ജീവിക്കാനാവാത്ത നില വന്നപ്പോൾ പ്രതികൾ മയക്കുമരുന്ന് കൊടുക്കാതെയായി. പെൺകുട്ടിയെ തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരാനാകുമെന്ന് അവർക്കറിയാം. അങ്ങനെ പെൺകുട്ടി അവരുടെ കെണിയിലെത്തി. അവരുടെ വാഹനത്തിൽ കരിപ്പൂരിനടുത്ത് ഒരു സ്വകാര്യ ഹോട്ടലിലെത്തി മയക്കുമരുന്ന് കഴിച്ചു. മയക്കുമരുന്ന് കഴിച്ച് തളർന്ന പെൺകുട്ടിയെ അവർ പീഡിപ്പിച്ചു. അവളുടെ ഫോട്ടോ പരസ്യമാക്കും എന്ന് ഭീഷണിപ്പെടുത്തി അവളെ മതം മാറാനും അവരെ വിവാഹം കഴിക്കുവാനും നിർബന്ധിക്കുകയായി. പോലീസിൽ പരാതിപ്പെടാൻ പോലീസ് ഉദ്യോഗസ്ഥനായ കുട്ടിയുടെ പിതാവും കുട്ടിയും കാണിച്ച തന്റേടം വല്ലാത്തതാണ്. ഏതായാലും പോലീസിന് നടപടി എടുക്കേണ്ടി വന്നു. ഇരുപത്തിമൂന്നുകാരനായ ഒരു ജാവിദ്, ഇരുപത്തിനാലുകാരനായ ഷെറീഫ്, ഇരുപത്തിരണ്ടുകാരനായ മുഹമ്മദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
മയക്കുമരുന്ന് കൊടുക്കുന്നതും പീഡിപ്പിക്കുന്നതും ക്രിമിനലുകളുടെ ഹീനകൃത്യമായി കരുതിയാൽ പോലും അതിന്റെ ചിത്രങ്ങളെടുത്ത് മതം മാറ്റത്തിനും വിവാഹത്തിനും നിർബന്ധിക്കുന്നതിനെയാണ് നാർക്കോട്ടിക് ജിഹാദ് എന്ന് ഇരകളുടെ ബന്ധുക്കൾ ചിത്രീകരിക്കുന്നത്. അവ സംഭവിക്കുന്നില്ല എന്നാണ് തീവ്രവാദികളുടെ കൂട്ടുകാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ കോഴിക്കോട് പ്രവേശന പരീക്ഷയ്ക്ക് പഠിക്കാൻ വന്ന ഒരു പെൺകുട്ടിക്ക് ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചു. അവളെയും മതം മാറാനും വിവാഹം കഴിക്കുവാനും യുവാവും കൂട്ടുകാരും നിർബന്ധിച്ചു. പെൺകുട്ടിയും പിതാവും പോലീസിൽ പരാതി കൊടുത്തു. നടപടി ഉണ്ടായില്ല. ഒക്ടോബർ ആയിട്ടും പോലീസ് അന്വേഷണം എങ്ങും എത്തിയില്ല. എന്തേ എത്താത്തത് എന്ന് ചോദിക്കേണ്ടവർ ചോദിക്കുന്നില്ല. ഇതുതന്നെയാണ് മയക്കുമരുന്ന് കെണിയിലും സംഭവിക്കുക. പോലീസുകാരന്റെ മകളുടെ സംഭവം പോലും യഥാർത്ഥ പ്രതികളിൽ എത്തുമോ? പ്രതികൾക്ക് മയക്കുമരുന്ന് കൊടുത്തവരിലേക്ക് കേസ് എത്താതെ പോലീസ് നോക്കും. യഥാർത്ഥ പ്രതി ഒരിക്കലും പിടിക്കപ്പെടാറില്ല. കോഴിക്കോട്ടെ ജ്യൂസ് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ നോക്കിയാൽ കോഴിക്കോട് ജില്ലയിൽ പോലീസിൽ പരാതിപ്പെട്ട ഇത്തരം അറുപത് സംഭവങ്ങൾ ഉണ്ടെന്നാണ് ക്രൈസ്തവർ പറയുന്നത്. പോലീസ് നടപടി എടുക്കില്ല. കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ നിന്നും ഇരുപത് പേർ സിറിയയിൽ തീവ്രവാദികളായി എത്തപ്പെട്ട കഥ അറിയുമ്പോഴും അവരെ അവിടെ എത്തിച്ചവർ ഇവിടെ സ്വൈര്യവിഹാരം നടത്തി തീവ്രവാദ പ്രവർത്തനം തുടരുന്നു. എൻ ഐ എ വല്ലപ്പോഴും നടത്തുന്ന അറസ്റ്റുകളല്ലാതെ ഒന്നും കേരള പോലീസ് അറിയുന്നതേയില്ല. കാസർഗോട്ടെ ഒരു കോളേജിൽ പഠിക്കാനെത്തുന്ന അമുസ്ലിമുകളായ കുട്ടികൾ വലിയ അളവിൽ മതപരിവർത്തനത്തിന് വിധേയരാക്കപ്പെടുന്നത് പതിവാകുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ വെള്ളിയാഴ്ച നമസ്കാരത്തിന് വേണ്ടിവരെ സൗകര്യങ്ങൾക്കായി വാദിക്കുന്നു. ഇതെല്ലാം പുറത്തുവരുന്ന കഥകളാണ്. ആരും യഥാർത്ഥ കുറ്റവാളികളെ തേടിപ്പോകുന്നില്ല. ഹോമിയോപ്പതിക്ക് പഠിക്കുവാൻ പോയ തന്റെ മകളുടെ മതമാറ്റത്തിനും വിവാഹത്തിനും എതിരെ പിതാവ് അശോകൻ കൊടുത്ത പരാതിയിൽ ഇടപെട്ട ഹൈക്കോടതി രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ വിവാഹം റദ്ദാക്കുകയും ഇത്തരം നീക്കങ്ങളിലൂടെ കുട്ടികളെ തീവ്രവാദികൾ വശത്താക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുവാൻ പോലീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കേരളത്തിൽ നിന്നും തീവ്രവാദത്തിനായി കൊണ്ടുപോയെന്ന് സംശയിക്കപ്പെടുന്ന കാണാതായ ഇരുപത്തിയൊന്ന് കുട്ടികളിൽ തന്റെ മകളും വരും എന്നായിരുന്നു അച്ഛന്റെ പരാതി. ഹോമിയോ ഡോക്ടറായ കുട്ടിയെ വിവാഹം ചെയ്ത യുവാവിന്റെ ജീവിതമാർഗം എന്തെന്ന ചോദ്യത്തിന് ഉത്തരം ഉണ്ടായില്ല. എന്നാൽ ലക്ഷങ്ങൾ ചെലവിട്ട് സുപ്രീം കോടതിയിൽ പോലും അവർ കേസിന് പോകുന്നു. ഇങ്ങനെ മതം മാറുന്നവർക്ക് തീവ്രവാദികളുമായുള്ള ബന്ധം വ്യക്തമാക്കുന്ന സംഭവങ്ങളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ പിടിയിലായ ഒരു മുസ്ലിം തീവ്രവാദ പ്രവർത്തകന് സിം കാർഡ് സംഘടിപ്പിച്ചു കൊടുത്ത കേസിൽ പോലീസ് പിടിയിലായ ഷാഹിന എന്ന ദീപ ചെറിയാനും ഇങ്ങനെ മതം മാറിയവളാണ്. ഗൾഫിലുള്ള ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് ഒരു ബസ് ഡ്രൈവർക്കൊപ്പം കൊച്ചിയിലേക്ക് പോന്നവൾ.
മലയാളികളെ ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് റിക്രൂട്ട് ചെയ്ത കേസിൽ കുറ്റക്കാരനായ വയനാട് കൽപ്പറ്റ സ്വദേശി നിഷീദുൾ ഹംസഫീറിനെ എൻ ഐ എ കോടതി അഞ്ചു വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. ഭീകര സംഘടനയിൽ അംഗമായതിന് യു എ പി എ നിയമപ്രകാരം അഞ്ചു വർഷവും ഗൂഢാലോചന കുറ്റത്തിന് മൂന്ന് വർഷവും ശിക്ഷിച്ചു. ഭീകര സംഘടനയെ സഹായിച്ചതിന് അഞ്ചു വർഷം തടവ്. ഇന്ത്യയുമായി സൗഹൃദത്തിലുള്ള രാജ്യത്തിനെതിരെ പോരാടിയതിന് അഞ്ചു വർഷം തടവും പതിനായിരം രൂപ ശിക്ഷയും മൊത്തം ഇരുപത് വർഷം. പക്ഷേ ഒരേ കാലത്ത് അനുഭവിക്കുവാൻ തീരുമാനിച്ചതുകൊണ്ട് ആകെ അഞ്ചു വർഷം അനുഭവിച്ചാൽ മതി. വിചാരണ തടവുകാരനായിരുന്ന ഇരുപത്തിരണ്ട് മാസം ശിക്ഷയിൽ നിന്നും ഇളവും കിട്ടും. ഹംസഫീറിനെ വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റി. രണ്ടായിരത്തി പതിനാറ് മെയ് ജൂൺ മാസങ്ങളിലാണ് ഹംസഫിറും കൂട്ടുകാരും ചേർന്ന് മലയാളി യുവാക്കളെ ഐ എസിൽ ചേർക്കുവാൻ വിദേശത്തേക്ക് കടത്തിയത്. കാസർഗോഡ് സ്വദേശികളായ പതിനാല് യുവാക്കളെ കാണാതായിരുന്നു. ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് കാസർഗോഡ് പോലീസ് കേസെടുത്തു. പിന്നീട് എൻ ഐ എ അന്വേഷിച്ചു. ബി ബി എ ബിരുദധാരിയായ ഹംസഫീർ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുമ്പോഴാണ് രണ്ടായിരത്തി പതിനേഴിൽ കാസർഗോഡ് കാരനായ പതിനഞ്ച് പേർക്കൊപ്പം ഐ എസിനായി പോരാടുന്നതിന് അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചത്. അവിടെ വെച്ച് പിടിക്കപ്പെട്ട ഇയാളെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലേക്ക് നാടുകടത്തി. ഇതേ കേസിലെ പലരും ഇപ്പോഴും കാബൂളിൽ ജയിലിലുണ്ട്. ഹംസഫീർ കുറ്റസമ്മതം നടത്തിയതുകൊണ്ട് വിചാരണ കൂടാതെ കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു. അർബുദത്തെ മറികടന്നവനാണ് ഹംസഫീറിന്റെ പിതാവ്, അമ്മ കിടപ്പ് രോഗിയും. എങ്ങനെ ഈ യുവാവ് തീവ്രവാദിയായി? ആരാണ് ഇവനെ വശീകരിച്ചത്? എന്തായിരുന്നു പ്രലോഭനങ്ങൾ? അവരെല്ലാം ഇപ്പോഴും പുതിയ കണ്ണികൾക്കായി നടക്കുകയല്ലേ? ഓരോ കണ്ടെത്തലും നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. കൊച്ചിയിലെ എൻ ഐ എ കോടതി ജഡ്ജി അനിൽ ഭാസ്കർ വളരെ ആർദ്രമായാണ് ഹംസഫീറിനോട് പെരുമാറിയത്. ഹംസഫീറിനോട് മാത്രമല്ല, കോടതിയിൽ എത്തിയ അവന്റെ പിതാവിനോടും സംസാരിച്ചു. ശരിയായ വഴി കണ്ടെത്തി നല്ല ഭാവിക്കായി പ്രവർത്തിക്കുവാനായിരുന്നു ജഡ്ജിയുടെ ഉപദേശം. വിശ്വാസവും മതവും വ്യക്തിയുടെ വികാസത്തിനാവണം. നല്ല ഭാവിക്കായി നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുക. കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം മനസ്സിലാക്കുവാൻ ചെറുപ്പക്കാരനായ മകന് കഴിയട്ടെ എന്ന് ജഡ്ജി ആശംസിച്ചു. ഈ ആശംസ ജീവിതം കൊണ്ട് നിറവേറ്റുവാൻ ഹംസഫീറിനായാൽ അവന്റെയും സമൂഹത്തിന്റെയും ജീവിതം കൂടുതൽ മനോഹരമാകും. നമ്മുടെ യുവാക്കൾ നല്ല വഴിയിലൂടെ വരട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ നാലിന് ലീഗ് നേതാക്കളായ കെ പി എ മജീദും മഞ്ജുളാംകുഴി അലിയും എൻ ഷംസുദ്ദീനും കുറുക്കോളി മൊയ്തീനും ചേർന്ന് ചോദിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയിൽ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് പറയുന്നു. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായ വിവരമുള്ള സി പി എം സഖാക്കൾ സമ്മതിക്കുമോ മുഖ്യമന്ത്രിയുടെ അവകാശവാദം? സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവം ഇല്ല എന്ന് അർത്ഥമില്ലല്ലോ. പ്രണയപ്പകയിൽ കഴിഞ്ഞ നാലു വർഷത്തിൽ കേരളത്തിൽ കൊല്ലപ്പെട്ടത് പന്ത്രണ്ട് പെൺകുട്ടികൾ. ആത്മഹത്യ ചെയ്തവരും വർഷങ്ങളിലെ ഒത്തുവാസത്തിനു ശേഷം പീഡന കഥകളുമായി കോടതിയിലെത്തിയവരും നിരവധി. ആസിഡ് ആക്രമണം പോലുള്ള ക്രൂരതകൾക്ക് ഇരയായ പ്രണയക്കിളികളും എത്ര. ഒരിക്കൽ പ്രശസ്ത കവി സുഗതകുമാരി ടീച്ചർ വിലപിച്ചത് ഓർക്കുന്നു. നമ്മുടെ പെൺകുട്ടികൾ എന്താ എത്ര കണ്ടാലും പറഞ്ഞുകൊടുത്താലും ഒന്നും മനസ്സിലാക്കാത്തത്. പത്രപ്രവർത്തനത്തിൽ ഒന്നിച്ചു തുടങ്ങിയ കാലത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ച കാമുകനെ വലിയ മാധ്യമത്തിൽ നിയമനം കിട്ടിയപ്പോൾ ഉപേക്ഷിച്ച് വിപ്ലവകാരികളായ മാധ്യമപ്രവർത്തകരും ഈ പെൺകുട്ടികളിൽ തന്നെ ഉണ്ട്. seelohante kazchakal ഇനി അടുത്ത ആഴ്ച.